ഇരിട്ടി നഗരത്തിൽ അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്കും മറ്റ് പ്രശ്നങ്ങളും ഒഴിവാക്കുന്നതിനായി പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ച് ഇരിട്ടി പോലീസ്. ടൗണിലെ ഗതാഗത നിയന്ത്രണത്തിനായി ഇരുപത്തിയഞ്ച് പോലീസുകാരും നാല് മൊബൈൽ പട്രോളിംഗ് ടീമുമാണ് ബുധനാഴ്ച മുതൽ നഗരത്തിലുണ്ടാവുക. കഴിഞ്ഞ നാല് ദിവസങ്ങളിൽ പതിനഞ്ച് പോലീസുകാരെയും മൂന്ന് മൊബൈൽ പട്രോളിംഗ് ടീമുകളെയും നഗരത്തിൽ നിയോഗിച്ചിരുന്നതായി ഇരിട്ടി എസ് എച്ച് ഒ എ കുട്ടിക്കൃഷ്ണൻ അറിയിച്ചു. അനധികൃതമായും മറ്റു വാഹനങ്ങൾക്കും യാത്രികർക്കും അപകടമുണ്ടാക്കുന്ന വിധവും പാർക്ക് ചെയ്ത മുപ്പത് വാഹനങ്ങൾക്കെതിരെ ചൊവ്വാഴ്ച പിഴ ചുമത്തി. അറുന്നൂറോളം വാഹനങ്ങൾ ചൊവ്വാഴ്ച മാത്രം ട്രാഫിക് നിയമം ലംഘിച്ചതായി കണ്ടെത്തിയെങ്കിലും ഓണമാണെന്ന പരിഗണന നൽകി താക്കീത് നൽകി വിട്ടയക്കുകയായിരുന്നു. വിദ്യാലയങ്ങളും മറ്റും അടച്ചതും വിദേശത്തടക്കം പുറം ദേശങ്ങളിൽ നിന്ന് കുടുംബങ്ങൾ നാട്ടിലെത്തിയതും ഓണം അരികിലെത്തിയതും മൂലം നഗരത്തിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സ്വകാര്യ വാഹന പാർക്കിങ്ങിന് ആവശ്യമായ സ്ഥലങ്ങൾ ഇല്ലെന്നതിന്റെ ന്യൂനതയ്ക്ക് പുറമെയുള്ള സ്ഥലങ്ങൾ കൂടി ഉപയോഗിക്കാതെ നഗരത്തിൽ പൊതുനിരത്തിൽ തന്നെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ഇടുന്നതാണ് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. നോ പാർക്കിംഗ് സ്ഥലങ്ങൾ, നടപ്പാത, ബസ് വേ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ അനധികൃതമായി സ്വകാര്യ വാഹനങ്ങൾ നിർത്തിയിടുകയാണ്. ബസ് സ്റ്റാൻഡ് വൺ വേ റോഡിൽ ഇരുഭാഗത്തും വാഹന പാർക്കിങ്ങിന് അനുമതിയില്ല. ഇവിടെ റോഡിന് വീതിയുള്ളതിനാൽ ഒരു വശത്ത് പാർക്ക് ചെയ്യുന്നത് പോലീസ് തടസ്സപ്പെടുത്താറില്ല. എന്നാൽ ഇപ്പോൾ ഇരുഭാഗത്തും വാഹനങ്ങൾ നിർത്തിയിടുന്നത് മേഖലയിൽ ഗതാഗതക്കുരുക്കിനും കാരണമാകുന്നു. പഴയ പാലം പ്രദേശത്തേക്കും പേ പാർക്കിംഗ് കേന്ദ്രങ്ങളിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന എല്ലാവിധ വാഹനങ്ങളും വൺ വേ റോഡ് വഴിയായതിനാൽ ഇരുവശത്തും അനധികൃത പാർക്കിംഗ് കൂടിയാകുന്നതോടെ ബസ്സുകൾ കുരുക്കിൽപ്പെടുകയാണ്. ഇരിട്ടി പാലം മുതൽ കീഴൂർ വരെ കൂടുതൽ ഗതാഗത തിരക്ക് അനുഭവപ്പെടുന്ന മേഖല എന്ന് കണക്കിലെടുത്താണ് കൂടുതൽ പോലീസുകാരെ ട്രാഫിക് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ച മേലെ സ്റ്റാൻഡ്, പഴയ stand, bus stand, one way road, city centre, പഴയ പോസ്റ്റ് ഓഫീസ് പരിസരം, പയ്യഞ്ചേരിമുക്ക് എന്നിവിടങ്ങളിൽ നിന്നാണ് ഗതാഗത തടസ്സം സൃഷ്ടിച്ച് പാർക്ക് ചെയ്ത വാഹനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചത്. പരിശോധനയ്ക്ക് എസ് ഐമാരായ ടി ജി അശോകൻ, റജീസ് കറിയ, സിവിൽ പോലീസ് ഓഫീസർമാരായ അബ്ദുൽ നവാസ്, കെ പി സി പ്രിയേഷ് എന്നിവർ നേതൃത്വം നൽകി. ഇരിട്ടി പഴയപാലം റോഡിലും പഴയ ബസ് സ്റ്റാൻഡിലെ നഗരസഭ ഓപ്പൺ ഓഡിറ്റോറിയത്തിലും നേരമ്പോക്ക് റോഡിലും ഉൾപ്പെടെ പേ പാർക്കിംഗ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഫീസ് നൽകാൻ മടിക്കുന്നതിനാൽ മിക്കവർക്കും ഇത് ഉപയോഗിക്കാൻ താൽപ്പര്യമില്ല. വാഹന ഉടമകളുടെ ഈ നിലപാടാണ് നഗരത്തെ കൂടുതലും ട്രാഫിക് കുരുക്കിലാക്കുന്നത്. News bureau, Iritty.
അമ്മാവാ,
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി.
ആ.
വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങൊക്കെ നടത്താന്നാണ് എൻ്റെ ആഗ്രഹം.
ഒമ്പതാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഉം, ഉം.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ Woodmart furniture, E city electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ ഇ എം ഐ സൗകര്യം.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും അറുപത്തഞ്ച് ശതമാനം വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.